മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ നിഗൂഢതകളിൽ ഒന്നാണ് വിശ്വാസം. ഈ പ്രതിഭാസത്തെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്ന ഏഴ് ഭാഗങ്ങളുള്ള ഒരു പ്രത്യേക വീഡിയോ പരമ്പരയാണ് നമ്മൾ ഇന്നിവിടെ ആരംഭിക്കുന്നത്. എന്തുകൊണ്ടാണ് ലോകത്തിന്റെ ഏത് കോണിലുള്ള മനുഷ്യനും ഏതെങ്കിലും ഒരു അദൃശ്യ ശക്തിയിൽ വിശ്വസിക്കുന്നത്? ഇത് കേവലം ഒരു ഭക്തിയുടെ പ്രശ്നമാണോ, അതോ നമ്മുടെ തലച്ചോറിന്റെ പരിണാമമാണോ? ഈ പരമ്പരയുടെ ആദ്യ ഭാഗത്തിൽ മനുഷ്യൻ എന്തുകൊണ്ട് ചിന്തിച്ചു തുടങ്ങിയെന്നും ദൈവസങ്കല്പങ്ങളുടെ ഉദ്ഭവത്തിന് പിന്നിലെ ഇരുപത് പ്രധാന ശാസ്ത്രീയ കാരണങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാട്ടിൽ ജീവിച്ചിരുന്ന നമ്മളുടെ പൂർവികരുടെ അതിജീവന തന്ത്രങ്ങളും തലച്ചോറിന്റെ പ്രത്യേകതകളും എങ്ങനെയാണ് ഇന്നത്തെ വിശ്വാസങ്ങളിലേക്ക് വഴിമാറുന്നതെന്ന് ലളിതമായ ഉദാഹരണങ്ങളിലൂടെ ഈ വീഡിയോയിൽ വിവരിക്കുന്നു. നിങ്ങളുടെ ചിന്തകളുടെയും ഭയത്തിന്റെയും വേരുകൾ എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. അന്ധവിശ്വാസങ്ങൾക്കും അപ്പുറം മനുഷ്യന്റെ മനസ്സിലെ വിസ്മയകരമായ ശാസ്ത്രീയ ലോകത്തിലേക്കുള്ള ഈ യാത്ര നമുക്ക് ആരംഭിക്കാം. Welcome to monolith. എന്തുകൊണ്ടാണ് മനുഷ്യൻ ദൈവത്തിൽ വിശ്വസിക്കാൻ തുടങ്ങിയത്? ഇതിന് ഉത്തരമായി പലരും മതപരമായ കാരണങ്ങൾ പറയാറുണ്ട്. എന്നാൽ പരിണാമപരമായ മനഃശാസ്ത്രം ഇതിന് കൃത്യമായ അഞ്ച് ശാസ്ത്രീയ കാര്യങ്ങൾ നൽകുന്നുണ്ട്. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിലെ കാടുകളിൽ അതിജീവനത്തിനായി പോരാടിയ നമ്മുടെ പൂർവികരുടെ തലച്ചോറിൽ രൂപപ്പെട്ട ചില അതിജീവന തന്ത്രങ്ങളാണ് ഇന്നത്തെ ദൈവവിശ്വാസത്തിന്റെ അടിസ്ഥാനം. ആ അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായി നോക്കാം. നമ്മുടെ തലച്ചോറിൽ പ്രകൃതിദത്തമായുള്ള ഒരു സംവിധാനമാണ് hyper active agency detection device. ലളിതമായി പറഞ്ഞാൽ ചുറ്റുമുള്ള ചലനങ്ങൾക്ക് പിന്നിൽ ഒരു ആൾ അല്ലെങ്കിൽ ഒരു ജീവി ഉണ്ടെന്ന് ചിന്തിക്കാനുള്ള തലച്ചോറിന്റെ വാസന. പരിണാമഘട്ടത്തിൽ ശബ്ദമുണ്ടാക്കുന്നത് കാറ്റാണോ അതോ പുലിയാണോ എന്ന് ഉറപ്പില്ലാത്ത അവസ്ഥയിൽ ഇത് പുലിയാണെന്ന് ഉറപ്പിക്കുന്നതാണ് ബുദ്ധി. കാരണം കാറ്റാണെന്ന് കരുതി അശ്രദ്ധ കാണിച്ചാൽ മരണം ഉറപ്പാണ്. എന്നാലും പുലിയാണെന്ന് കരുതി ഓടി രക്ഷപ്പെട്ടാൽ പിന്നീട് അതല്ലെങ്കിലും നമ്മുടെ ജീവൻ ബാക്കിയുണ്ടാവും. ഇതേ കാര്യമാണ് രാത്രി ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുമ്പോൾ ഒരു വാതിൽ കാറ്റിൽ തനിയെ ആടുമ്പോഴും സംഭവിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് പേടിക്കും. ആരോ വാതിൽ തള്ളി തുറന്നുവെന്ന് നമ്മുടെ തലച്ചോർ പെട്ടെന്ന് തീരുമാനിക്കുന്നു. ഈ സ്വഭാവം കാരണം പ്രകൃതിയിലെ എല്ലാ വലിയ ചലനങ്ങൾക്കും പിന്നിൽ ഒരു അദൃശ്യമായ ഏജന്റ് ഉണ്ടെന്ന് മനുഷ്യൻ കരുതുന്നു. ആ അദൃശ്യ ഏജന്റിനെയാണ് അവർ പിൽക്കാലത്ത് ദൈവം എന്ന് വിളിപ്പിച്ചത്. അതുകൊണ്ടാണ് എല്ലായിടത്തും ഇടിമിന്നലിനും മഴയ്ക്കും തീക്കും വെള്ളത്തിനും സമുദ്രത്തിനും എല്ലാത്തിനും ഓരോ ദൈവങ്ങളുള്ളത്. ഭയമാണ് അടുത്തത്. എന്തുകൊണ്ട് നമ്മൾ ഭയപ്പെടുന്നു? ഭയം എന്നത് വെറുമൊരു വികാരമല്ല, മറിച്ച് അതൊരു അതിജീവന ഉപകരണമാണ്. അപകടങ്ങൾ മുൻകൂട്ടി കാണുന്നവർക്ക് മാത്രമേ വംശപരമ്പര നിലനിർത്താൻ സാധിച്ചിട്ടുള്ളൂ. ഇതിനെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം: യുക്തിവാദി പൂർവികനെന്നും ഭയമുള്ള പൂർവികനെന്നും. പുല്ലനങ്ങുന്നത് കണ്ടപ്പോൾ ഇതിന് ശാസ്ത്രീയമായ തെളിവില്ല, അത് കാറ്റാകാനാണ് സാധ്യത എന്ന് ചിന്തിച്ച് അവിടെ തന്നെ നിന്നു. ഒരുപക്ഷെ പുലി അയാളെ പിടിച്ചു, അദ്ദേഹത്തിന്റെ വംശം അവിടെ വെച്ച് അവസാനിച്ചു.
പെട്ടെന്ന് ഭയം കൊണ്ട് ഓടിപ്പോയ പൂർവികനാകട്ടെ അദ്ദേഹം ചിന്തിച്ചില്ല, ഒന്നും പ്രയത്നിച്ചുമില്ല. എന്തോ അപകടമുണ്ടെന്ന് ഭയന്ന് ഓടി രക്ഷപ്പെട്ടു. അദ്ദേഹം രക്ഷപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങൾക്ക് ഈ ഭയപ്പെടാനുള്ള കഴിവ് കിട്ടുകയും ചെയ്തു. കാര്യം അദ്ദേഹത്തെ അതിജീവിക്കാൻ സഹായിച്ച ഒരു സ്കില്ലിനെ അടുത്ത തലമുറയിലേക്ക് ജീനുകൾ കൈമാറ്റപ്പെടുത്തുന്നു. അജ്ഞാതമായ കാര്യങ്ങളെ ഭയപ്പെടുന്നത് നമ്മുടെ ഡി എൻ എയിൽ ഉള്ളതാണ്. പ്രകൃതി ദുരന്തങ്ങളെയും രോഗങ്ങളെയും പേടിച്ച് മനുഷ്യൻ ആ ശക്തികളെ പ്രീതിപ്പെടുത്തുവാൻ ശ്രമിച്ചു. ഈ പ്രീതിപ്പെടുത്തലിൽ നിന്നാണ് പിന്നീട് പ്രാർത്ഥനകളും ബലികളും ഉണ്ടായത്. ഭയത്തിൽ നിന്നാണ് ആരാധന ഉണ്ടായതെന്ന് സാരം. പിന്നീട് അപകടമില്ലാത്തിടത്തും അപകടം കണ്ടു തുടങ്ങി. നിങ്ങൾ ഒരു ഗുഹയുടെ മുന്നിൽ നിൽക്കുന്നതായി സങ്കല്പിക്കുക. അവിടെ പ്രേതമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. സാഹചര്യം എ, അവിടെ പ്രേതമില്ല, പക്ഷേ നിങ്ങൾ വിശ്വസിച്ചു. ഗുഹയിൽ കയറിയില്ല, നിങ്ങൾക്ക് അല്പം സമയം നഷ്ടമായി, പക്ഷേ ജീവനുണ്ട്. ഇതാണ് ഫാൾസ് പോസിറ്റീവ്. ഇനി രണ്ടാമത്തെ സാഹചര്യം, അവിടെ ഒരു പുലിയുണ്ട്, പക്ഷേ നിങ്ങൾ ഒന്നുമില്ല എന്ന് കരുതി ഉള്ളിൽ കയറി, നിങ്ങൾ കൊല്ലപ്പെട്ടു. ഇതാണ് ഫോൾസ് നെഗറ്റീവ്. അകത്ത് കയറിയയാൾ പുലി പിടിച്ചോ അല്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ടോ മരിച്ചു പോയതിനാൽ വെളിയിൽ നിൽക്കുന്ന ആൾ ചിന്തിച്ചത് അകത്ത് പ്രേതമുണ്ടെന്നാണ്. അത് ഊട്ടിയുറപ്പിക്കാൻ അദ്ദേഹത്തിന് ഒരു തെളിവൂടെ കിട്ടി. അങ്ങനെ തെറ്റായ ഓരോ വിശ്വാസങ്ങളെ കൂടെ കൂട്ടുന്നത് മരണത്തേക്കാൾ ലാഭമാണെന്ന് തങ്ങളുടെ തലച്ചോർ കണക്കുകൂട്ടി. ദൈവമുണ്ടെന്ന് വിശ്വസിച്ചാൽ നഷ്ടമൊന്നുമില്ല, വിശ്വസിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ശിക്ഷ കിട്ടിയാലോ എന്ന തോമസ് പാസ്കലിന്റെ ലോജിക്ക് പോലും ഈ പരിണാമ ബുദ്ധിയുടെ ഭാഗമാണ്. ഇതാണ് മനുഷ്യനെ ഒരു സേഫ് സൈഡ് എന്ന നിലയിൽ വിശ്വാസിയാക്കി നിലനിർത്തുന്നത്. മറ്റൊന്ന്, ഒരു ബന്ധവുമില്ലാത്ത രണ്ട് സംഭവങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള മനുഷ്യന്റെ കഴിവാണ്. പ്രകൃതിയിലെ ക്രമമില്ലാത്തതിൽ ഒരു ക്രമം കണ്ടെത്താൻ നാം ശ്രമിക്കുന്നു. ഉദാഹരണത്തിന് മഴയും പൂജയും. പണ്ടൊരിക്കൽ വരൾച്ചയുണ്ടായപ്പോൾ ആരോ ഒരു പ്രത്യേക പൂജ നടത്തി. അന്ന് അവിചാരിതമായി മഴ പെയ്തു. അപ്പോൾ മനുഷ്യൻ കരുതി ഈ പൂജ കൊണ്ടാണ് മഴ പെയ്തതെന്ന്. അവിടെ മഴയും പൂജയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷേ തലച്ചോർ ഒരു പാറ്റേൺ ഉണ്ടാക്കി. ഭാഗ്യചിഹ്നങ്ങളും ഇതുപോലെയാണ്. ഒരു പ്രത്യേക ഉടുപ്പിട്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് പോയി ആ പരീക്ഷ ജയിച്ചാൽ പിന്നീട് നിങ്ങൾ ഏതെങ്കിലും പരീക്ഷയ്ക്ക് പോകുമ്പോൾ താനെ ആ ഉടുപ്പ് എടുക്കാനുള്ള പ്രവണത നിങ്ങൾക്കുണ്ടായി വരുന്നു. ഇത് കോയിൻസിഡൻസ് മൂലം ചില സമയം ശരിയായി വരുമ്പോൾ നമ്മളുടെ തലച്ചോറിലെ ഡോപ്പമിൻ അളവ് കൂടും. ഈ ഡോപ്പമിൻ ഒരു പ്രശ്നമുണ്ട്. ഡോപ്പമിൻ എന്തെങ്കിലും ഒരു സന്തോഷം കണ്ടെത്തിയാൽ അത് വീണ്ടും വീണ്ടും കിട്ടാൻ വേണ്ടി കൂടുതൽ കാര്യങ്ങൾ അതേപോലെ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഇത്തരത്തിൽ കൂടുതൽ പാറ്റേണുകൾ കണ്ടെത്താൻ തുടങ്ങും. ലോകത്ത് ഒന്നും നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ആ അനിശ്ചിതമായ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് ചെയ്താൽ അത് നടക്കും എന്ന വ്യാജമായ ഉറപ്പ് പാറ്റേണുകളിലൂടെ മനുഷ്യൻ നിർമ്മിച്ചെടുത്തു. ഇതിൽ നിന്നാണ് പിന്നീട് ആചാരങ്ങൾ ഉണ്ടായത്. അടുത്തത് അർത്ഥശൂന്യമായ കാര്യങ്ങളിൽ അർത്ഥം കണ്ടെത്തുക എന്നതാണ്. ഉദാഹരണത്തിന് മേഘങ്ങളിൽ ദൈവത്തിന്റെ രൂപം കാണുകയോ പാറയിൽ ഒരു ചിഹ്നം കാണുമ്പോൾ അത് ദൈവത്തിന്റെ കയ്യൊപ്പാണെന്ന് കരുതുകയോ ചെയ്യുന്നത്. നിങ്ങൾ ഒരു ജോലിക്ക് പോകുമ്പോൾ ഒരു കറുത്ത പൂച്ച കുറുകെ ചാടുന്നു. അന്ന് ജോലി നടന്നില്ല. ഉടനെ നമ്മൾ പൂച്ചയെ കുറ്റം പറയും. സത്യത്തിൽ ലക്ഷക്കണക്കിന് പൂച്ചകൾ എന്നും റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. ഒട്ടേറെ ജോലികൾ അന്ന് നടക്കാതെ പോകുന്നുമുണ്ട്. ഇവ രണ്ടും ഒരേ സമയം നടന്നു എന്നത് കേവലം യാദൃശ്ചികം മാത്രമാണ്.
അതുപോലെ തന്നെ ഒരാൾ തീർത്ഥാടന കേന്ദ്രത്തിൽ പോയി അസുഖം മാറിയെന്ന് പറയുന്നു. എന്നാൽ അതേസമയം മരുന്ന് കഴിച്ചോ അല്ലെങ്കിൽ ശരീരത്തിന്റെ പ്രതിരോധശേഷി കൊണ്ടോ ആകാം അത് മാറിയതെന്ന് ആരും പറയില്ല. ആ മാറ്റത്തെ യാദൃശ്ചികത എന്ന് വിളിക്കുന്നതിന് പകരം അത്ഭുതം എന്ന് വിളിക്കാനാണ് നമുക്ക് താല്പര്യം. യാദൃശ്ചികമായ സംഭവങ്ങളെ അന്ധവിശ്വാസങ്ങളാക്കി മാറ്റുന്ന ഈ സംഭവമാണ് ദൈവികമായ ഇടപെടലുകൾ എന്ന തോന്നൽ ഉണ്ടാക്കുന്നത്. ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായ കാര്യകാരണ ബന്ധം തിരയുന്നതിന് പകരം അതിനു പിന്നിൽ ഒരു അദൃശ്യശക്തി ഉണ്ടെന്ന് ചിന്തിക്കുന്നതാണ് എളുപ്പം. ഈ അഞ്ച് പോയിന്റുകളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ദൈവവിശ്വാസം എന്നത് ആകാശത്തു നിന്ന് വീണ ഒന്നല്ല, മറിച്ച് നമ്മുടെ തലച്ചോറിന്റെ ഘടനയിൽ നിന്നുണ്ടായതാണെന്ന്. ഭയം, അതിജീവന തന്ത്രം, പാറ്റേണുകൾ കണ്ടെത്താനുള്ള വ്യഗ്രത എന്നിവയാണ് ഓരോ മനുഷ്യനെയും വിശ്വാസികളാക്കി മാറ്റുന്നത്. ഇനി തലച്ചോർ എങ്ങനെയാണ് പ്രകൃതിയിലെ രൂപങ്ങളിൽ ദൈവത്തെ കണ്ടെത്തുന്നതെന്നും മരണഭയം എങ്ങനെയാണ് മതങ്ങളെ സൃഷ്ടിച്ചതെന്നുമാണ് ഈ അഞ്ച് പോയിന്റുകൾ കൂടി നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണ് പരേഡോളിയ? അവ്യക്തമായ രൂപങ്ങളിൽ നമുക്ക് പരിചിതമായ രൂപങ്ങൾ, പ്രത്യേകിച്ച് മനുഷ്യന്റെ മുഖങ്ങൾ കണ്ടെത്താനുള്ള തലച്ചോറിന്റെ പ്രത്യേക വാസനയാണിത്. നമ്മുടെ തലച്ചോറിൽ ഫ്യൂസിഫോം ഫേസ് ഏരിയ എന്നൊരു ഭാഗമുണ്ട്. ഇതിന്റെ പ്രധാന ജോലി മുഖങ്ങൾ തിരിച്ചറിയുക എന്നതാണ്. ഒരു കുട്ടി ജനിച്ചാലുടൻ തന്നെ അതിനെ സംരക്ഷിക്കുന്ന അമ്മയുടെയോ അച്ഛന്റെയോ മുഖം തിരിച്ചറിയേണ്ടത് അതിന്റെ അതിജീവനത്തിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിന് വരികളിലും കുത്തുകളിലും പോലും മുഖങ്ങൾ തിരഞ്ഞെടുക്കാനാകും. ഇതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ചന്ദ്രനിലെ ഗർത്തങ്ങളെ നമ്മൾ മുത്തശ്ശിയായോ മുത്തശ്ശനായോ സങ്കല്പിക്കുന്നത്, ഒരു മരത്തടിയിലെ വീക്കമോ തഴമ്പോ കണ്ടാൽ അത് ഗണപതിയുടെ തുമ്പിക്കൈയാണെന്ന് നമ്മൾ ഉറപ്പിക്കുന്നത്, ആകാശത്തെ മേഘങ്ങൾക്കിടയിൽ യേശുവിൻ്റെയോ കൃഷ്ണന്റെയോ രൂപമുണ്ടെന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കുന്നവർ നമുക്കിടയിലുമുണ്ട്. പ്രകൃതിയിലെ ക്രമമില്ലാത്ത വസ്തുക്കളിൽ പോലും രൂപം കാണാൻ തലച്ചോറ് ശ്രമിക്കുന്നു. അവിടെ ഒരു അമാനുഷിക സാന്നിധ്യം ഉണ്ടെന്ന് മനുഷ്യൻ വിശ്വസിക്കുന്നു. യഥാർത്ഥത്തിൽ അത് പുറത്തുള്ള ദൈവമല്ല, നമ്മുടെ തലച്ചോറിനുള്ളിലെ സെൻസറുകളുടെ അമിതമായ പ്രവർത്തനമാണ്. ഇനി തിയറി ഓഫ് മൈൻഡ്സ് എന്താണെന്ന് നോക്കാം. ഒരാളുടെ ഉള്ളിൽ നമ്മളുടേത് പോലെ തന്നെ വികാരങ്ങളും ചിന്തകളും ഉണ്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവാണിത്. ഇത് സാമൂഹ്യമായ അതിജീവനത്തിന് അത്യാവശ്യമാണ്. എന്നാൽ മനുഷ്യൻ ഈ കഴിവ് ജീവനില്ലാത്ത പ്രകൃതിയിലേക്കും പ്രാപിപ്പിച്ചു. പരിണാമഘട്ടത്തിൽ വന്യമൃഗങ്ങളുടെയും ശത്രുക്കളുടെയും ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ച മനുഷ്യൻ പ്രകൃതി പ്രതിഭാസങ്ങൾക്കും ഇത്തരം ഉദ്ദേശങ്ങളുണ്ടെന്ന് കരുതി. മഴ പെയ്യുമ്പോൾ ആകാശം സന്തോഷിക്കുകയാണെന്നോ സങ്കടപ്പെടുകയാണെന്നോ നമ്മൾ സങ്കല്പിക്കുന്നു. പുഴയ്ക്കും കാറ്റിനും വെളിച്ചത്തിനും ഒരു മനസ്സുണ്ടെന്ന് കരുതിയതോടെ അവയെ പിണക്കാതിരിക്കാൻ മനുഷ്യൻ ശ്രമിച്ചു തുടങ്ങി. ഈ ചിന്തയിൽ നിന്നാണ് പ്രകൃതിയിലെ ഓരോ ശക്തിക്കും ഓരോ ദേവതകൾ ഉണ്ടാവുന്നത്. ഇത്തരം ദൈവങ്ങൾ എല്ലാ മിതോളജിയിലും കാണാം. ഉദാഹരണത്തിന് ഇടിമിന്നലിലെ ദൈവന്മാരെ എടുക്കാം. ഹിന്ദു മിതോളജിയിൽ ഇന്ദ്രനാണെങ്കിൽ നോർസിൽ അത് തോറാണ്, ഗ്രീക്കിൽ അത് സിയൂസ് ആണ്.
ഇങ്ങനെ എല്ലാ മിതോളജിയിലും പ്രകൃതി ശക്തികൾക്ക് ഓരോ ദേവന്മാരുണ്ട്. അടുത്തതാണ് മനുഷ്യവൽക്കരണം. മനുഷ്യൻ തൻ്റെ തന്നെ സ്വഭാവങ്ങളും രൂപങ്ങളും ദൈവങ്ങൾക്ക് നൽകുന്ന രീതിയാണ്. ലോകത്തെ ഏത് മതം എടുത്തു നോക്കിയാലും അവിടുത്തെ ദൈവങ്ങൾക്ക് മനുഷ്യന്റെ എല്ലാ ഗുണങ്ങളും കാണാം. മിക്കവാറും എല്ലാ ദൈവങ്ങൾക്കും മനുഷ്യനെ പോലെ കൈകാലുകളും മുഖവുമുണ്ട്. മനുഷ്യനെ പോലെ ദൈവത്തിന് കോപം വരും, സങ്കടം വരും, പുകഴ്ത്തിയാൽ സന്തോഷിക്കുകയും ചെയ്യും. മനുഷ്യന് ഭക്ഷണം വേണ്ടതുപോലെ ദൈവത്തിന് നിവേദ്യങ്ങൾ വേണമെന്ന് അവർ കരുതി. നമുക്ക് പരിചയമുള്ള ഏറ്റവും മികച്ച രൂപം നമ്മുടേതാണ്. അതിനാൽ അജ്ഞാതമായ ഒരു ശക്തിയെ സങ്കല്പിക്കുമ്പോൾ നമ്മൾ നമ്മുടെ തന്നെ ഒരു സൂപ്പർ പവറുള്ള വേർഷനെ സൃഷ്ടിച്ചു. ദൈവം മനുഷ്യനെ തൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു എന്നതിന് പകരം മനുഷ്യൻ ദൈവത്തെ തൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു എന്നതാണ് ശാസ്ത്രീയമായ സത്യം. മറ്റ് ജീവികളെ അപേക്ഷിച്ച് മനുഷ്യക്കുട്ടികൾ ദീർഘകാലം മാതാപിതാക്കളുടെ സംരക്ഷണത്തിൽ കഴിയുന്നവരാണ്. അപകടം വരുമ്പോൾ സംരക്ഷിക്കാൻ ഒരാൾ വേണമെന്ന ബോധം അവരുടെ മനസ്സിൽ എപ്പോഴുമുണ്ട്. നമ്മൾ പ്രതിസന്ധികളിൽ പെടുമ്പോൾ ഒരു സംരക്ഷകനെ തിരയുന്നത് സ്വാഭാവികമാണ്. കുട്ടിക്കാലത്ത് അത് മാതാപിതാക്കളാണ്. എന്നാൽ നമ്മൾ മുതിരുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാർ നിസ്സഹായരാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. മുതിർന്നാലും നമ്മളുടെ ഉള്ളിലെ ആ പേടിച്ച കുട്ടി ഒരു സംരക്ഷകനെ ആഗ്രഹിക്കുന്നു. അവിടെയാണ് ആകാശത്തുള്ള പിതാവ് അല്ലെങ്കിൽ ലോകമാതാവ് എന്ന സങ്കല്പം കടന്നു വരുന്നത്. നമ്മളെ പലപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന, സംരക്ഷിക്കുന്ന ഒരാളുണ്ടെന്ന തോന്നൽ മനുഷ്യന് വലിയ മാനസിക ആശ്വാസം നൽകുന്നു. അടുത്തത് മരണഭയമാണ്. ജീവനുള്ള ഏത് വസ്തുവിനും മരണഭയമുണ്ട്. എന്നാൽ താൻ ഒരു ദിവസം ഇല്ലാതാവും എന്ന് ബോധപൂർവം ചിന്തിക്കാൻ കഴിയുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. ഈ അറിവുണ്ടാക്കുന്ന ഭീകരമായ മാനസിക സമ്മർദ്ദത്തെയാണ് ടെറർ മാനേജ്മെന്റ് തിയറി എന്ന് പറയപ്പെടുന്നത്. ഈ മരണഭയത്തിൽ നിന്നും രക്ഷപ്പെടാൻ തലച്ചോർ ഒരു പ്രതിരോധ സംവിധാനം നിർമ്മിക്കും. മതം അത്തരമൊരു സംവിധാനമാണ്. ഇങ്ങനെയാണ് വിശ്വാസത്തിലൂടെ ആശ്വാസം കണ്ടെത്തുന്നത്. സ്വർഗം, നരകം എന്നിവ മരണത്തോടെ ഒന്നും അവസാനിക്കുന്നില്ല എന്ന വാഗ്ദാനം നൽകുന്നു. പുനർജന്മം എന്നിവ അതിനുശേഷം മറ്റൊരു രൂപത്തിൽ വീണ്ടും ജീവിക്കും എന്ന പ്രതീക്ഷ നൽകുന്നു. ആത്മാവ് ശരീരം നശിച്ചാലും ഞാൻ നശിക്കില്ല എന്ന സങ്കല്പം നിലനിർത്തുന്നു. ഇത്തരം സങ്കല്പങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ മരണം എന്ന ചിന്തയിൽ മനുഷ്യൻ തളർന്നു പോയേനെ. ഈ ഭയത്തെ ചൂഷണം ചെയ്താണ് എല്ലാ മതങ്ങളും നിലനിൽക്കുന്നത്. ഒരു കപട ആശ്വാസമാണെങ്കിലും മരണഭയത്തെ നേരിടാൻ മനുഷ്യൻ കണ്ടെത്തിയ ഏറ്റവും വലിയ മരുന്നാണ് ദൈവം. നമ്മുടെ ബോധമനസ്സും നമ്മൾ കാണുന്ന സ്വപ്നങ്ങളും പറയുന്ന കഥകളും എങ്ങനെയാണ് ഒരു ദൈവത്തെ സൃഷ്ടിക്കാൻ നമ്മെ സഹായിച്ചതെന്ന് നമുക്ക് നോക്കാം. ജീവിതം എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് പോലെ സുഖമല്ല. പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, പ്രിയപ്പെട്ടവരുടെ മരണം എന്നിവ മനുഷ്യനെ തളർത്തിക്കളയാറുണ്ട്. ഈ ഘട്ടത്തിൽ മനുഷ്യൻ ഒരു മാനസികമായ അവലംബം തിരയുന്നു. മനുഷ്യൻ തൻ്റെ നിയന്ത്രണത്തിലില്ലാത്ത കാര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ വലിയ തോതിൽ സ്ട്രെസ് അനുഭവപ്പെടും. ഈ സ്ട്രെസ് കുറയ്ക്കാൻ തലച്ചോർ കണ്ടെത്തുന്ന ഒരു വഴിയാണ് ഇതൊക്കെ. എന്തിനോ വേണ്ടി സംഭവിക്കുന്നു എന്ന വിശ്വാസം. ഒരു വലിയ ബിസിനസ് തകർച്ചയോ രോഗമോ ഉണ്ടാകുമ്പോൾ അത് ദൈവം എന്നെ പരീക്ഷിക്കുന്നതാണ് എന്ന് ചിന്തിക്കുന്നത് ആ വ്യക്തിക്ക് വലിയ ആശ്വാസം നൽകുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു പ്ലേസിബോ എഫക്റ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. വേദന സഹിക്കാനുള്ള ഒരു കരുത്ത് ആ വിശ്വാസത്തിലൂടെ അയാൾക്ക് ലഭിക്കുന്നു.
യുക്തിപരമായി ചിന്തിച്ചാൽ രോഗത്തിന് കാരണം വൈറസോ ബാക്ടീരിയയോ ആയിരിക്കാം. എന്നാൽ ദൈവം തന്ന പരീക്ഷണം എന്ന് വിശ്വസിക്കുമ്പോൾ ലഭിക്കുന്ന വൈകാരികമായ സുരക്ഷയാണ് പലരെയും യുക്തിയിൽ നിന്ന് മാറി വിശ്വാസത്തിലേക്ക് തള്ളിയിടുന്നത്. പരിണാമത്തിന്റെ ഒരു ഘട്ടത്തിൽ മനുഷ്യന്റെ തലച്ചോറിൽ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് വികസിച്ചു. ഇതോടെ മനുഷ്യൻ തന്നെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ തുടങ്ങി. ശരീരം ചലിക്കുമ്പോഴും അതിന്റെ ഉള്ളിലിരുന്ന് ചിന്തിക്കുന്ന മറ്റൊരാളുണ്ടെന്ന് മനുഷ്യന് തന്നെ തോന്നിത്തുടങ്ങി. എൻ്റെ കൈ, എൻ്റെ കാൽ എന്ന് പറയുമ്പോൾ ഞാൻ എന്നത് ശരീരത്തിൽ നിന്ന് വേറിട്ട ഒന്നാണെന്ന ധാരണ അവനുണ്ടായി. ഉറങ്ങുമ്പോഴും ചിന്തിക്കുന്ന ഈ ബോധം ശരീരം മരിച്ചാലും അവശേഷിക്കുമെന്ന് മനുഷ്യൻ കരുതി. ശരീരത്തിന് പുറത്തു നിൽക്കുന്ന ഈ ബോധത്തെ അവൻ ആത്മാവ് എന്ന് വിളിച്ചു. പ്രപഞ്ചത്തിൽ മുഴുവൻ ഇത്തരമൊരു ബോധമുണ്ടെന്നും അതാണ് ദൈവമെന്നുമുള്ള സങ്കല്പത്തിലേക്ക് അത് വഴിമാറി. പുരാതന മനുഷ്യന് സ്വപ്നങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായ അറിവില്ലായിരുന്നു. ഉറക്കത്തിൽ താൻ വേറെവിടെയോ പോകുന്നുവെന്നും വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ബന്ധുക്കളോട് സംസാരിക്കുന്നുവെന്നും അവന് തോന്നി. നമ്മുടെ തലച്ചോറിലെ റാപ്പിഡ് ഐ മൂവ്മെന്റ് ഉറക്കത്തിന്റെ ഭാഗമാണ് സ്വപ്നങ്ങൾ. ഓർമ്മകളെ ക്രമീകരിക്കാനും തലച്ചോറിനെ വൃത്തിയാക്കാനും വേണ്ടിയുള്ള ഒരു ജൈവ പ്രക്രിയയാണിത്. മരിച്ചുപോയ അപ്പൂപ്പൻ സ്വപ്നത്തിൽ വന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്നും മറ്റൊരു ലോകമുണ്ടെന്നും മനുഷ്യൻ ഉറപ്പിച്ചു. ഈ പരലോക വിശ്വാസമാണ് സ്വർഗത്തെയും നരകത്തെയും കുറിച്ചുള്ള സങ്കല്പങ്ങൾക്കും ദൈവികമായ വെളിപാടുകൾക്കും അടിത്തറയിട്ടത്. മതം ഈ സ്വപ്നങ്ങളെ ദിവ്യ സന്ദേശങ്ങളായി വ്യാഖ്യാനിച്ചു. കഥകൾ കെട്ടിച്ചമയ്ക്കാനുള്ള കഴിവ് ഇതിൽ പ്രധാനമാണ്. യുവൽ നോവ ഹരാരി തന്റെ സാപ്പിയൻസ് എന്ന പുസ്തകത്തിൽ പറയുന്നത് പോലെ, ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുള്ള കഴിവാണ് മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തനാക്കി മാറ്റിയത്. ആയിരക്കണക്കിന് ആളുകളെ ഒരുമിച്ച് നിർത്താൻ ഒരു പൊതുവായ കഥ ആവശ്യമായിരുന്നു. ഗോത്രത്തലവൻ പറയുന്ന നമ്മെ കാക്കുന്ന ആ വലിയ ശക്തി മുകളിലുണ്ട് എന്ന കഥ എല്ലാവരും വിശ്വസിച്ചപ്പോൾ അവർക്കിടയിൽ ഒരു ഐക്യമുണ്ടായി. പഴയകാലത്തെ വീരകഥകളും പുരാണങ്ങളും വെറും കഥകളായല്ല, മറിച്ച് സത്യങ്ങളാണെന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടത് ഇങ്ങനെയാണ്. എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളില്ലാത്ത അക്കാലത്ത് വാമൊഴിയായി പ്രചരിച്ച ഈ കഥകളാണ് ഇന്നത്തെ മതഗ്രന്ഥങ്ങളുടെയും വിശ്വാസങ്ങളുടെയും അടിത്തറ. അടുത്തത് തലച്ചോറിന്റെ അലസതയാണ്. നമ്മുടെ തലച്ചോർ എപ്പോഴും ഊർജം ലഭിക്കാൻ ശ്രമിക്കുന്ന ഒന്നാണ്. സങ്കീർണമായ ചോദ്യങ്ങൾക്ക് ലളിതമായ ഉത്തരം കണ്ടെത്താനാണ് അതിനിഷ്ടം. അതിനെ കോഗ്നിറ്റീവ് എയ്സ് എന്ന് പറയുന്നു. ഡാനിയൽ കാനിന്റെ സിദ്ധാന്തപ്രകാരം നമ്മുടെ തലച്ചോറിൽ രണ്ട് സിസ്റ്റങ്ങളുണ്ട്: വേഗത്തിൽ ചിന്തിക്കുന്നവയും പതുക്കെ വിശകലനം ചെയ്യുന്നവയും. കൂടുതൽ ഊർജം വേണ്ടി വരുന്നത് രണ്ടാമത്തെ സിസ്റ്റത്തിനാണ്. പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ വലിയ തോതിൽ ശാസ്ത്രം പഠിക്കണം. എന്നാൽ ദൈവം സൃഷ്ടിച്ചു എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ചിന്തിച്ചു കഷ്ടപ്പെടുന്നതിനേക്കാൾ വിശ്വസിച്ച് സമാധാനിക്കാനാണ് മനുഷ്യന്റെ തലച്ചോർ എപ്പോഴും താല്പര്യപ്പെടുന്നത്. അറിവില്ലായ്മയെ ദൈവം എന്ന ഒറ്റ വാക്കുകൊണ്ട് മൂടിവെക്കാൻ മനുഷ്യൻ ശീലിച്ചു. ശാസ്ത്രീയമായി ഇതിനെ ഗോഡ് ഓഫ് the gaps എന്ന് വിളിക്കാറുണ്ട്. അതായത് മനുഷ്യന്റെ അറിവിൽ എവിടെയൊക്കെ വിടവുകളുണ്ടോ അവിടെയെല്ലാം ദൈവം പ്രതിഷ്ഠിക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, പണ്ട് കാലത്ത് മിന്നൽ പിണരുകളുടെ കാരണം ഇന്ദ്രനോ സിയൂസോ കോപിക്കുന്നതാണെന്ന് മനുഷ്യൻ കരുതി. എന്നാൽ ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ വൈദ്യുതിയെക്കുറിച്ച് കണ്ടെത്തിയതോടെ മിന്നലുകളിൽ നിന്ന് ദൈവം പടിയിറങ്ങി. പണ്ട് പകർച്ചവ്യാധികൾ വരുമ്പോൾ അത് ദൈവകോപമായിരുന്നു. ഇന്ന് നമുക്കറിയാം അത് ബാക്ടീരിയയുടെയും വൈറസിന്റെയും കളികളാണെന്ന്.
അറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്ന ഭയം മാറ്റാൻ എളുപ്പവഴി അതിനെ ഒരു അത്ഭുതം എന്ന് വിളിക്കുകയാണ്. ഓരോ പുതിയ ശാസ്ത്രീയ കണ്ടെത്തലും ദൈവത്തിന്റെ വിസ്തൃതി കുറച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിലും മരണാനന്തര ജീവിതം പോലെയുള്ള ശാസ്ത്രത്തിന് ഇപ്പോഴും കൃത്യമായ ലാബ് പരീക്ഷണങ്ങൾ നടത്താൻ കഴിയാത്ത മേഖലകളിൽ മതം ഇന്നും അധികാരം നിലനിർത്തുന്നു. പ്രകൃതിക്ക് മുന്നിലെ ഒരു നിസ്സഹായാവസ്ഥയുണ്ട്. ലക്ഷക്കണക്കിന് വർഷങ്ങൾ പ്രകൃതിയുടെ കരുണയ്ക്ക് കാത്തുനിന്നവനാണ് മനുഷ്യൻ. ഒരു പ്രളയമോ വരൾച്ചയോ വന്നാൽ അവന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ നിസ്സഹായാവസ്ഥ ഒരുതരം അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നു. മനുഷ്യൻ എപ്പോഴും കാര്യങ്ങളുടെ മേൽ നിയന്ത്രണം ആഗ്രഹിക്കുന്നു. ഇതിനെ ഏജൻസി എന്ന് വിളിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളെ തടയാൻ കഴിയില്ലെങ്കിലും ഞാനൊരു ബലി നൽകിയാൽ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന നടത്തിയാൽ മഴ പെയ്യും എന്ന് വിശ്വസിക്കുമ്പോൾ താൻ പ്രകൃതിയെ നിയന്ത്രിക്കാൻ എന്തോ ചെയ്യുന്നു എന്നൊരു മിഥ്യാധാരണയാണ് അവന് ലഭിക്കുന്നത്. മഴ പെയ്യാൻ വേണ്ടി നടത്തുന്ന തവള കല്യാണങ്ങളോ യാഗങ്ങളോ ശ്രദ്ധിക്കുക. ശാസ്ത്രീയമായി അതിന് ഒരു ഫലവുമില്ലെങ്കിലും ഞങ്ങൾ എന്തോ ചെയ്തു എന്ന തോന്നൽ നൽകുന്ന ആശ്വാസമാണ് വിശ്വാസികളെ ഇപ്പോഴും ചടങ്ങുകളിൽ തളച്ചിടുന്നത്. ഇത് മനുഷ്യന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു മനഃശാസ്ത്രപരമായ തന്ത്രം മാത്രമാണ്. യുവൽ നോവ ഹാരിയുടെ സാപ്പിയൻ എന്ന പുസ്തകത്തിൽ പറയുന്നത് പോലെ നൂറ്റി അൻപതിൽ കൂടുതൽ ആളുകളെ ഒന്നിപ്പിച്ചു നിർത്താൻ ഒരു പൊതുവായ മിത്ത് ആവശ്യമാണ്. അവിടെയാണ് മതം ഒരു വലിയ പങ്ക് വഹിച്ചത്. നമ്മൾ ഒരേ ഒരു ദൈവത്തിന്റെ മക്കളാണ് എന്ന ചിന്ത ഗോത്രങ്ങൾ തമ്മിലുള്ള ശത്രുത കുറച്ചു. വലിയ നഗരങ്ങളും സാമ്രാജ്യങ്ങളും കെട്ടിപ്പടുക്കാൻ ഈ ഐക്യം ആവശ്യമായിരുന്നു. യുദ്ധക്കളങ്ങളിൽ സൈനികരെ ഒരേ ലക്ഷ്യത്തിനായി അണിനിരത്താൻ മതത്തേക്കാൾ വലിയൊരു വികാരം ലോകത്തിന്നോളം ഉണ്ടായിട്ടില്ല. ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് മരണഭയമില്ലാതെ പോരാടാൻ കഴിയുന്നു. ഭരണാധികാരികൾക്ക് ജനക്കൂട്ടത്തെ ഭരിക്കാൻ കിട്ടിയ ഏറ്റവും മികച്ച സോഷ്യൽ ഗ്ലൂ മാത്രമായിരുന്നു മതം. അടുത്തത് ബിഗ് ബ്രദർ എഫക്റ്റ് ആണ്. ഒരു സമൂഹത്തിൽ എല്ലാ തെറ്റുകളും നിയമം കൊണ്ട് നേരിടാൻ കഴിയില്ല. അവിടെയാണ് ആരും കണ്ടില്ലെങ്കിലും ഒരാൾ കാണുന്നുണ്ട് എന്ന സങ്കല്പം കടന്നു വരുന്നത്. മനഃശാസ്ത്രപരമായ സ്വാധീനം ഇതിൽ വലുതാണ്. ഒരാൾ താൻ നിരീക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് കരുതുമ്പോൾ കൂടുതൽ മാന്യനായി പെരുമാറാൻ ശ്രമിക്കും. ഈ അദൃശ്യ നിരീക്ഷകൻ അല്ലെങ്കിൽ സെലസ്റ്റിയൽ പോലീസ്മാൻ മനുഷ്യന്റെ ഉള്ളിൽ ഒരു സ്വയം നിയന്ത്രിത സംവിധാനം ഉണ്ടാക്കി. നിയമവ്യവസ്ഥകൾ പൂർണ്ണമല്ലാതിരുന്ന കാലത്ത് ഒരു സമൂഹത്തിൽ അച്ചടക്കം കൊണ്ടുവരാൻ മതത്തിന് കഴിഞ്ഞു. എന്നാൽ ഇതേ അദൃശ്യ നിരീക്ഷകൻ എന്ന പേടി മനുഷ്യനെ സ്വതന്ത്രമായി ചിന്തിക്കുന്നതിൽ നിന്നും സ്വന്തം ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്നതിൽ നിന്നും തടയുകയും ചെയ്യുന്നു. ഇതൊരു മാനസികമായ അടിമത്തത്തിന് കാരണമായി. ശരിയും തെറ്റും ഓരോ സാഹചര്യത്തിലും സ്വയം ചിന്തിച്ച് തീരുമാനിക്കുന്നത് വലിയൊരു തലവേദനയാണ്. മനുഷ്യന്റെ തലച്ചോർ എപ്പോഴും കുറച്ച് ഊർജം മാത്രം ചെലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അവൻ മറ്റൊരു വ്യവസ്ഥയ്ക്ക് അത് വിട്ടുകൊടുക്കുന്നത്. ഇതിനെയാണ് ധാർമ്മികതയുടെ ഔട്ട്സോഴ്സിംഗ് എന്ന് വിളിക്കുന്നത്. ദൈവം പറഞ്ഞതാണ് ശരി, പുസ്തകത്തിൽ എഴുതിയതാണ് ധർമ്മം എന്ന് വിശ്വസിക്കുമ്പോൾ നമുക്ക് സ്വന്തമായി വിവേചന ബുദ്ധി ഉപയോഗിക്കേണ്ടി വരുന്നില്ല. ഇത് മനുഷ്യന്റെ ചിന്താശേഷിയെ തുരുമ്പെടുപ്പിക്കുന്നു. ചോദ്യങ്ങൾ ചോദിക്കുന്നവനേക്കാൾ അന്ധമായി അനുസരിക്കുന്നവനെയാണ് മതങ്ങൾക്കാവശ്യം. സ്വന്തം യുക്തി ഉപയോഗിക്കാതെ ഒരു പുസ്തകത്തെയോ പുരോഹിതനെയോ ധാർമ്മികത ഏൽപ്പിക്കുന്നതോടെ മനുഷ്യൻ വെറുമൊരു യന്ത്രമായി മാറുന്നു. സ്വന്തം മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പോലും ദൈവകൽപ്പന എന്ന പേരിൽ അവന് ചെയ്യാൻ മടിയുണ്ടാവുന്നില്ല.
ദൈവസങ്കല്പത്തിന്റെ പരിണാമം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് മനുഷ്യനെ നിയന്ത്രിക്കാനും സമൂഹത്തെ ക്രമീകരിക്കാനും രൂപപ്പെട്ട ഒരു വിപുലമായ വ്യവസ്ഥയാണെന്നാണ്. അറിവില്ലായ്മയിൽ നിന്നും തുടങ്ങി ഭയത്തിലൂടെ വളർന്ന് സാമൂഹിക നിയന്ത്രണമായി മാറിയ ഒന്നാണ് ദൈവവിശ്വാസം. ഈ ചർച്ചകൾ നിങ്ങളെ ചിന്തിപ്പിക്കാൻ സഹായിച്ചു എന്ന് കരുതുന്നു. ഈ വീഡിയോയിലൂടെ ദൈവത്തിന്റെ പരിണാമം നമ്മൾ സംസാരിച്ചു. ഇനി ആരാധനയിലുണ്ടായ പരിണാമത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുള്ളൂ. ആ വീഡിയോയുമായി നമുക്ക് അടുത്ത തവണ കാണാം. ഇത്രയും നേരം monolith മലയാളത്തെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.